നമ്മുടെ Bigg Boss Malayalam season six new promo വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രൊമോയിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ ജിൻഡപ്പനും അതുപോലെ തന്നെ ജാസ്മിനും നല്ല മുട്ടം വഴക്കാണ്. അത് അതായത് നമ്മുടെ ഗബ്രി പോയതിനെക്കുറിച്ച് പ്രേക്ഷകരുടെ അതേ അഭിപ്രായം തന്നെ എടുത്തിടുകയാണ് ജിന്റോ. അതായത് ഗബ്രി പോയതിൽ ഗബ്രി പോയതിന് കാരണം ജാസ്മിൻ ആണെന്നും ജാസ്മിനായിട്ടുള്ള ഒരു റിലേഷൻ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ജാസ്മിനായിട്ടൊരു ഗെയിം പ്ലാൻ ഗബ്രിക്ക് ഇല്ലെങ്കിൽ ഇപ്പോഴൊന്നും പോവേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല എന്നൊക്കെയാണ് ജിന്റോ ഈ ഒരു വഴക്കിനിടയിൽ എന്താ നമ്മുടെ ജാസ്മിനോട് പറയുന്നത്, ഗബ്രിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അവൻ പോയതല്ലേ, അവൻ്റെ കാര്യം ഇതിലെടുത്തിട്ടുണ്ട്, നീ എൻ്റെ കാര്യം പറയുക എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കം നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നത്തെ ഇന്നലത്തെ ലാലേട്ടൻ ഷോയിൽ ലാലേട്ടൻ എപ്പിസോഡിൽ തന്നെ നമുക്ക് കാണാമായിരുന്നു, ജാസ്മിൻ ഇടയ്ക്കൊരു മൂഡ് ഓഫ് ആവും, പിന്നെ വീണ്ടും ആ ഒരു എന്താ ആ ഒരു അവസ്ഥയിൽ നിന്ന് റിക്കവർ ആവും. അങ്ങനെ ഒരു മോഡായിരുന്നു ലാലേട്ടൻ എപ്പിസോഡിൽ ജാസ്മിൻ്റെ അവസ്ഥ. ലാലേട്ടൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ, ജാസ്മിനോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗബ്രിയുടെ പേരെടുത്ത് പറയുന്നുണ്ട്. ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കാനോ എന്താണെന്നറിയില്ല, പക്ഷേ ലാലേട്ടനോ അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസോ ഇത് ഇതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു നമ്മുടെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. ഗബ്രിയെക്കുറിച്ച് ഒരു വാക്കുപോലും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല.